ഏത് ദുഃഖമുള്ളവനും ഏത് ടെൻഷനുള്ളവനും ജീവിതത്തിൽ ഏത് പ്രശ്നങ്ങളുള്ളവനും അറിയണം, ലോകത്തില് ഒരാൾക്കും പ്രശ്നമില്ലാത്ത അവസ്ഥയില്ല. അമേരിക്കൻ പ്രസിഡന്റ് മുതൽക്ക് നമ്മുടെ ഒരു ഒരു കോർപ്പറേഷനിലെ റോഡ് വൃത്തിയാക്കുന്ന തൊഴിലാളി വരെ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള പ്രശ്നമുണ്ട്. പ്രശ്നമില്ലാത്ത ഒരവസ്ഥ എത്തണമെങ്കിൽ നമ്മളുടെ അവസാനത്തെ ശ്വാസം പുറത്തേക്ക് പോയിരിക്കണം. പ്രശ്നമില്ലാത്ത ഒരു മനുഷ്യനും ലോകത്തിലില്ല. ഈ ലോകത്തിൽ പ്രശ്നമുള്ളപ്പോൾ തന്നെ ജഗദീശ്വരൻ സന്തോഷിക്കാനുള്ള അവസരവും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കെങ്കിലും ഓർമ്മിക്കണം, നമ്മൾ ഈ ഭൂമിയിൽ സ്ഥിരമായിട്ട് ജീവിക്കാൻ വേണ്ടി വന്നവരല്ല. നമ്മൾ ഈ ഭൂമിയിൽ പെർമനന്റ് അല്ല. ഈ ഭൂമിയിൽ നമ്മൾ വന്ന ദിവസമുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ നിന്ന് തിരിച്ചു പോകുന്ന ദിവസവുമുണ്ട്. ഈ ഭൂമിയിൽ സൂര്യൻ ഉദിക്കുന്നു എങ്കിൽ സൂര്യൻ അസ്തമിക്കാതെ നിവൃത്തിയില്ല. സൂര്യന് നല്ല രീതിയിലുള്ള ചൈതന്യം നട്ടുച്ചയ്ക്ക് തലയ്ക്ക് മുകളിൽ വരുമ്പോഴുണ്ട്. അതേ സൂര്യന് രണ്ട് താഴ്ചയുണ്ട്, പ്രഭാതത്തിലും സായാഹ്നത്തിലും. പ്രഭാതത്തിലും സായാഹ്നത്തിലും സൂര്യൻ വീക്കാണ്, നട്ടുച്ചയ്ക്ക് സൂര്യൻ സ്ട്രോങ് ആണ്. ഏത് മനുഷ്യനും വീക്ക്നെസ് ആണ് സ്ട്രോങ് എന്ന പൊസിഷനേക്കാൾ കൂടുതലുള്ളത് എന്നറിയുക. ഉയർച്ചയുള്ളവന് താഴ്ചയുണ്ട്, ചിരിക്കുന്നവന് കരച്ചിലുണ്ട്. ജീവിതത്തിൽ ലാഭമുണ്ടെങ്കിൽ നഷ്ടമുണ്ട്, വരവുണ്ടെങ്കിൽ ചെലവുണ്ട്. അതുപോലെ നമ്മളെ നല്ലത് പറയുന്നവരുണ്ടെങ്കിൽ ഒരു സംശയവുമില്ല, നമ്മളെ ചീത്ത പറയുന്നവരുമുണ്ടാവും.